ഇന്ത്യൻ കായിക രംഗത്ത് മലയാളി താരങ്ങൾ എന്നും ഒരു പിടി മുന്നിലായിരുന്നു. എന്നാൽ ക്രിക്കറ്റിന്റെ പറുദീസയായ ഇന്ത്യയിൽ ക്രിക്കറ്റിന്റെ തലപ്പത്തെത്തിയ രണ്ടേ രണ്ട് മലയാളി താരങ്ങളേ ഉള്ളൂ. മറ്റു താരങ്ങളുണ്ട്, പ്രധാനമായും നേട്ടം കൈവരിച്ച രണ്ടേ രണ്ട് മലയാളി താരങ്ങളേ ഉള്ളൂ. അതിൽ ഒന്നാമതായി വരുന്നയാൾ സഞ്ജു സാംസണും രണ്ടാമതായി വരുന്നയാൾ എസ് ശ്രീശാന്തുമാണ്. മറ്റു താരങ്ങൾ വന്നുപോയി എന്നല്ലാതെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടില്ല. സമകാലീന ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും തലയെടുപ്പുള്ള താരങ്ങളിൽ ഒരാളാണ് സഞ്ജു സാംസൺ. എന്നാൽ 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിലോട്ടുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ നിന്ന് സഞ്ജു സാംസണെ തഴഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. എസ് ശ്രീശാന്ത് ഉൾപ്പെടെയുള്ള പല പ്രമുഖരും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള പലരും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ഹെഡ് കോച്ച് ഗൗതം ഗംഭീർ സഞ്ജു സാംസണായി വാദിച്ചെന്നും സഞ്ജുവിനെ ഫേവർ ചെയ്തെന്നുമുള്ള വാർത്തകൾ, വിശ്വസനീയമായ വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും ഋഷഭ് പന്തിനെയാണ് ഫേവർ ചെയ്തത്. ഋഷഭ് പന്തിനായി അവർ ശക്തിയുക്തം വാദിച്ചു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. യഥാർത്ഥത്തിൽ നല്ല ടാലന്റും നല്ല പൊട്ടൻഷ്യലുമുള്ള നിരവധി ചെറുപ്പക്കാർ ഇന്ന് ഇന്ത്യയിലുണ്ട്. ഇവരെയെല്ലാം ഒരു 11-അംഗ ടീമിലോ ഒരു 15-അംഗ സ്ക്വാഡിലോ ഉൾപ്പെടുത്തുക എന്നുള്ളത് പ്രായോഗികമായി, അവരെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ നല്ല ഫോമിലുള്ളപ്പോഴും ടീമിനായി നല്ല വിജയങ്ങൾ എത്തിപ്പിടിച്ച അവസരത്തിലും സഞ്ജുവിനെ തഴയുന്ന ഒരു രീതിയാണ് 2-3 വർഷങ്ങളായി കണ്ടുവരുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ എക്കാലത്തും പവർ ലോബി ഉണ്ടായിരുന്നു. പവർ ലോബിയും വടക്കേന്ത്യൻ ലോബിയും എക്കാലത്തും ഉണ്ടായിരുന്നു. സഞ്ജു സാംസണെ നിരന്തരമായി സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിക്കുന്ന ഒരു മുൻ താരമാണ് സുനിൽ ഗാവസ്കർ. മുംബൈക്കാരനായ സുനിൽ ഗാവസ്കർ, മുംബൈയെ സ്നേഹിക്കുന്ന സുനിൽ ഗാവസ്കർ. ഗാവസ്കർ ഈ അടുത്ത നാളിൽ സഞ്ജു സാംസണെ ഒന്ന് തലോടി വിട്ടിട്ട് അടുത്ത നിമിഷം തന്നെ തന്റെ ഇഷ്ടതാരങ്ങളെ പിന്താങ്ങുന്ന ഒരു രീതിയാണ് കാണിച്ചിരിക്കുന്നത്. ഇവരുടെ എല്ലാം പ്രതികരണങ്ങളിൽ നിന്ന് നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു മുംബൈ ലോബി ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സംശയിക്കാൻ മാത്രമേ കഴിയൂ, തെളിവുകളൊന്നുമില്ല. സാറ തെണ്ടുൽക്കർക്കൊപ്പം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ള യുവതാരം ഗില്ലിന് ഇന്ത്യൻ ടീമിൽ നല്ല അവസരങ്ങളും ഫേവറുകളും ലഭിക്കാറുണ്ട്.
IPLൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ പ്രായത്തിൽ കവിഞ്ഞ മച്യൂരിറ്റി കാണിച്ചിട്ടുള്ള ഒരു താരമാണ് സഞ്ജു. സഞ്ജുവിന് ഇനിയും അവസരങ്ങൾ ബാക്കിയാണ്. നല്ല ടാലന്റും നല്ല പൊട്ടൻഷ്യലും നല്ല സ്റ്റാമിനയും നല്ല ധൈര്യവുമുള്ള ഒരു താരമാണ് സഞ്ജു സാംസൺ. ടാലന്റുള്ള ഒരു താരത്തെ എല്ലാ കാലത്തും മാറ്റി നിർത്താൻ സാധ്യമല്ല. കേരള ക്രിക്കറ്റ് അസോസിയേഷന് സഞ്ജുവിനോട് എന്തോ ഈഗോ ഉള്ളതായി പറയപ്പെടുന്നു. ശരിക്കും കേരളത്തിന്റെ അഭിമാനമായ സഞ്ജുവിനെ എൻകറേജ് ചെയ്യുകയാണ് KCA ചെയ്യേണ്ടത്. സഞ്ജുവിനെതിരെയുള്ള വിമർശനങ്ങൾ പോസിറ്റീവും തഴച്ചിലുകൾ റീസണബിളുമായിരിക്കണം. കേരളത്തിന്റെയും നമ്മുടെ ഇന്ത്യയുടെയും അഭിമാനം എല്ലാ തലത്തിലും ഉയർത്തിപ്പിടിക്കുവാൻ സഞ്ജുവിന് നല്ല നല്ല അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു.